അതുകൊണ്ട് തന്നെ തിന്മ സംഭവിക്കാം. സംഭവിച്ചാൽ വഖൈറുൽ ഖത്താഇന അത്തവ്വാബൂൻ, ഉടനടി തൗബ ചെയ്ത് മടങ്ങുന്നവനാണ് നിങ്ങളുടെ ഉത്തമൻ. തൗബ ചെയ്താതെ തുടർന്നു പോവുകയാണെങ്കിലോ അവനേക്കാൾ ശർറ് വേറെ ആരും ഉണ്ടാകൂല. അപ്പൊ തിന്മകൾ സംഭവിക്കുന്ന ഉടനെ തന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ തൗബ ചെയ്യണം. സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ പെട്ടുപോയി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഉടനടി തൗബ ചെയ്ത് നിങ്ങൾ അതിനെ മായ്ച്ചു കളയണം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു നൽകിയ വസിയത്ത് നസീഹത്തിൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു കാര്യം, വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ. നീ ചെയ്യേണ്ട ഒരു കാര്യം, തിന്മ സംഭവിച്ച ഉടനടി തന്നെ ഒരു നന്മ ചെയ്ത് ആ തിന്മയെ മായ്ച്ചു കളയണം. എന്താ ഈ നന്മ എന്ന് പറഞ്ഞാൽ? തൗബ. തിന്മ സംഭവിച്ച ഉടനെ തന്നെ തൗബ ചെയ്ത് നിങ്ങൾ മായ്ച്ചു കളയണം. അതിന്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ട യുവാക്കളെ, നമ്മൾ തോന്നിവാസി ജീവിച്ചവരായിരിക്കാം, ഒരുപാട് വേണ്ടാത്ത പ്രവൃത്തികൾ ചെയ്തവരായിരിക്കാം. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടേണ്ട, വിഷമിക്കുകയോ പ്രയാസപ്പെടുകയോ വേണ്ട. നമ്മൾ എത്ര തോന്നിവാസിയായി ജീവിച്ചാലും റസൂലുള്ളാഹി തങ്ങളുടെ ചില വാക്കുകൾ നമുക്ക് ഉന്മേഷം പകരുന്നവരാകണം. ഭാവിയിലെ ഔലിയാക്കൾ അത് നിങ്ങളായിരിക്കും. ഈ യൗവന കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ തിന്മകൾ ചെയ്ത് തിന്മയിൽ മതിമറന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന തോന്നിവാസിയായ യുവാക്കളാണെങ്കിലും മടക്കം സാധ്യമാണ്. അള്ളാഹു കൈനീട്ടി സ്വീകരിക്കാനും തയ്യാറാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഫഇന്ന തൗബത യഹ്ദിമു മാ കാന ഖബ്ലുഹു. സുബ്ഹാനല്ലാഹ്, അതിനേക്കാൾ സമാധാനം നൽകുന്ന വാക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ എത്ര തോന്നിവാസം ചെയ്ത മനുഷ്യനാണെങ്കിലും തൗബ ചെയ്താൽ അള്ളാഹു അതൊക്കെ മായ്ച്ചു തരും. അത് മാത്രമല്ല, യുകഫിറുല്ലാഹു സയ്യിആതിഹിം, നിങ്ങളുടെ തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയും. വയുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്, ആ തിന്മകൾ അള്ളാഹു നന്മയാക്കിയിട്ട് മാറ്റി മറിച്ച് തരികയും ചെയ്യും. പിന്നെ നമ്മൾ ബേജാറാകുന്നത്, പിന്നെ നമ്മൾ സങ്കടപ്പെടുന്നത്? ദീനിയായി ജീവിക്കുന്ന ഒരാളെ കാണുമ്പോൾ എനിക്കങ്ങനെ സാധിച്ചിട്ടില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്ന എന്തിനാ? നിങ്ങൾക്കും പറ്റും. നിങ്ങളും നാളെ ഭാവിയിലെ ഔലിയാക്കളാകേണ്ടവരാണ്. ഔലിയ എന്ന് പറഞ്ഞാൽ പച്ച സാലിട്ട് നീണ്ട് കുപ്പായിട്ട് നടക്കുന്ന ആളല്ല, മറിച്ച് അല ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനു വകാനു യത്തഖൂൻ. മുവഹ്ഹിദ് തൗഹീദ് ഉൾക്കൊള്ളുകയും അള്ളാഹിന്റെ രഹസ്യ ജീവിതത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ആളാണ് മുത്തഖികൾ. നിങ്ങൾക്കും സാധിക്കും. നിങ്ങളും ഭാവിയിൽ ഔലിയാക്കളാണ്. ഒരുപാട് കഴിഞ്ഞ ജീവിതത്തിൽ ഒരുപാട് തിന്മ ചെയ്തു എന്ന് നിങ്ങൾ സങ്കടപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ലാ തഖനതു മിർ റഹ്മത്തില്ല, അള്ളാഹിന്റെ വിശാലമായ കാരുണ്യത്തിൽ നിന്നും റഹ്മത്തിൽ നിന്നും നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമേ ഇല്ല.